അടുത്ത വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ, അതായത് 24, 25, 26 തീയതികളിൽ കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടക്കുന്ന മ്യൂറൽ ആൻഡ് ക്രിയേറ്റീവ് വർക്ക്സ് പെയിൻറ്റിങ്സിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ചാതുര്യം എന്ന പേരിൽ. അപ്പോൾ അത് സംബന്ധിച്ചുള്ള ഒരു പ്രസ് മീറ്റിനാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. എല്ലാവരെയും ഈ ഒരു പ്രസ് മീറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പയ്യന്നൂരല്ല കണ്ണൂർ പല ഭാഗങ്ങളായിട്ട് ഉള്ള കുറച്ച് പേര്, ഒരു 10ഓളം പല പ്രായത്തിലും അതേപോലെ പല പിന്നെ പ്രൊഫഷണലായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന 10ഓളം പേര് ചേർന്ന് നടത്തുന്ന ഒരു മ്യൂറൽ പെയിൻറ്റിങ് എക്സിബിഷനാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ പയ്യന്നൂർ വിശ്വകലാ അക്കാദമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ 2018-ലാണ് നമ്മളവിടെ മ്യൂറൽ പരിശീലനത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ കൊല്ലം അവിടെ നിന്ന് പരിശീലനം, പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള വരകളാണ് നടത്തിയത്. ഇപ്പോൾ അവിടെ രഞ്ജിത്ത് അരിയിൽ മാഷാണ് നമ്മുടെ ഗുരുവായിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മളതായ രീതിയിൽ പുരാണ ഇതിഹാസങ്ങൾ, അത് പല സന്ദർഭങ്ങൾ, അതിൻ്റെ സന്ദർഭങ്ങൾ പല രീതിയിൽ പല നമ്മുടേതായ രീതിയിൽ വരക്കുകയും അതേപോലെ നമ്മുടെ ഈ ആനുകാലികമായിട്ടുള്ള സന്ദർഭങ്ങൾ, അതുപോലെ നമ്മുടെ കണ്ണൂർ ഭാഗത്തുള്ള കലകൾ, നാടൻ കലകളും അതേപോലെ നമ്മുടെ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള ഒരു പുതിയൊരു പ്രതലത്തിലേക്ക് നമ്മുടെ വര കൊണ്ടുപോകാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ചില ക്രിയേറ്റീവ് വർക്കുകളുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് തന്നെ പല എക്സിബിഷന് നടത്തിയിട്ടുണ്ട്. പയ്യന്നൂർ തന്നെ 2019-ൽ ഒരു വലിയൊരു എക്സിബിഷൻ നടത്തിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ഒക്ടോബറിൽ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ പയ്യന്നൂർ വിശ്വകലാ അക്കാദമിയുടെ കീഴിൽ തന്നെ നടത്തിയ എക്സിബിഷനുണ്ട്. പിന്നെ പലരും സോളോ എക്സിബിഷനും അല്ലാതെ മറ്റ് എക്സിബിഷനും നടത്തിയ ആൾക്കാരിതിലുണ്ട്. പിന്നെ നമുക്കൊരു പ്രധാന നേട്ടമായിട്ട് നമ്മളെപ്പോഴും അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ 2018-19 കാലയളവിൽ വരച്ച, അതിൻ്റെ ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ വരച്ച സുബ്രഹ്മണ്യ പുരാണം എന്ന് പറയുന്ന മ്യൂറൽ ചിത്രം. അത് വളരെ നമ്മൾക്ക് വളരെ അപ്രീസിയേഷൻ കിട്ടിയ ഒരു വർക്കാണ്. പിന്നെ നമുക്ക് കിട്ടിയ അവസരങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ സൗത്ത് സോൺ കൾച്ചറൽ സെൻറ്റർ തഞ്ചാവൂരിന്റെ അവരുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ മിനിസ്ട്രി ഓഫ് കൾച്ചർ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള അതിൽ നമുക്ക് രണ്ട് ക്യാമ്പുകൾ, ഒന്ന് പയ്യന്നൂർ തന്നെ പിന്നെ കേരളീയം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്യാമ്പും, പിന്നെ ബേക്കൽ തീരത്ത് ബേക്കൽ റിസോർട്ടിൽ അവിടെ നമുക്ക് മറ്റൊരു ക്യാമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിത്രങ്ങൾ നമ്മുടെ സെലക്ട് ചെയ്യുകയും അത് തഞ്ചാവൂർ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടായ്മ, ചാതുര്യം കൂട്ടായ്മ, ഇവിടെ കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ അടുത്ത 24, 25, 26 തീയതികളിൽ ഒരു എക്സിബിഷൻ നടത്തുകയാണ്. അതിന് എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും നടത്തുന്നത് കൃഷ്ണൻ നടുവിലത്ത് സാറാണ്. അദ്ദേഹം ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറിയാണ്. പിന്നെ അതിന്റെ അധ്യക്ഷനായിട്ട് വരുന്നത് ലക്ഷ്മണൻ വി വിശ്വകലാ അക്കാദമി ചെയർമാൻ. പിന്നെ നമ്മുടെ ഗുരുവിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. പിന്നെ അതിഥിയായിട്ട് രാമകൃഷ്ണൻ കണ്ണോ, കവിമണ്ഡലം സെക്രട്ടറിയായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ആ ഹോള് സെലക്ട് ചെയ്തിട്ടുള്ള കലാപാഠം നമുക്ക് അഭ്യസിക്കാൻ പറ്റിയത്
5 വർഷം തൊട്ട് 1 വർഷം വരെയുള്ളവർ അല്ലേ?
നമ്മൾ കണ്ണൂർ ആദ്യത്തെ
ഗ്രൂപ്പായിട്ടുള്ളത് മൂന്നാമത്തെ.
അല്ല, സംയുക്ത ഈ ഒരു ചാതുര്യം എന്ന പേരിൽ നമ്മൾ നടത്തുന്നത് ആദ്യമായിട്ടാണ്. അത് നമ്മളവിടെ പറയും, വിൽപ്പനയ്ക്കുള്ളതും അല്ലാത്തതുമായിട്ടുള്ളതും.